ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പര. ശ്രുതിസ്മൃതിപുരാണാനാമാലയം കരുണാലയം നമാമി ഭഗവത്പാദം ശങ്കരം ലോകശങ്കരം. എല്ലാ സജ്ജനങ്ങൾക്കും വിനീത പ്രണാമം. ശ്രീമദ് ഭഗവത്ഗീതയിലെ കർമ്മ സന്യാസയോഗം എന്ന അഞ്ചാമത്തെ അധ്യായത്തിലെ ഇരുപത്തിയഞ്ചാമത്തെ ശ്ലോകമാണ് നമ്മൾ കണ്ടത്. ആ ഇരുപത്തിയഞ്ചാമത്തെ ശ്ലോകത്തിലെ ഭഗവാൻ അർജുനോട് പറയുകയാണ്, ലഭന്തേ ബ്രഹ്മനിർമ്മാണം ഋഷയ ക്ഷീണകൽമഷാ ഛിന്ന ദ്വൈതാ യഥാത്മാന സർവഭൂതഹിതോരത. അപ്പോൾ സർവപാപങ്ങളും നശിച്ച്, അല്ലെങ്കിൽ സർവപാപങ്ങളെയും ക്ഷയിപ്പിച്ച്. എങ്ങനെയാണ് സർവപാപങ്ങളും ക്ഷയിക്കുന്നത്? ഒരു മനുഷ്യന് പല പല വിധത്തിലുള്ള പാപപങ്കിലമായ പാതയിലൂടെ നടന്ന് വന്ന് അഹം ബ്രഹ്മാസ്മി എന്ന തത്വത്തിലേക്ക് ഉയരുന്ന ആ അതുവരെയുള്ള ആ യാത്രയിൽ വിവിധങ്ങളായിട്ടുള്ള വിവിധ തരത്തിലുള്ള പാപ പങ്കിലമായിട്ടുള്ള അവസ്ഥയിലൂടെയാണ് ഈ അഹം ബ്രഹ്മാസ്മി എന്ന തത്വത്തിലേക്ക് ഒരാൾ ഉയരുന്നത്. ആ അഹം ബ്രഹ്മാസ്മി എന്ന തത്വത്തിലേക്ക് ഉയർന്നു കഴി കഴിഞ്ഞാൽ താൻ വന്ന ആ പാപപങ്കിലമായ പാതകൾ അതൊന്നും പാപമായിരുന്നില്ല എന്ന ആ ഒരു സത്യത്തിലേക്ക് ഒരു വ്യക്തിയെ എത്തിക്കും. അതാണ്, അങ്ങനെയാണ് ഉള്ളിൽ നിന്ന് ഞാൻ പാപിയാണ് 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കാതെ ഞാൻ ആ പാപത്തിലൂടെ പല പല അറിവില്ലായ്മകളിലൂടെ തത് നമ്മൾ എത്തിച്ചേരുക, ആ ഈശ്വരീയമായ തലത്തിൽ എത്തിച്ചേരുക. ആ എത്തിച്ചേർന്ന് അവനവൻ വിചാരം ചെയ്യുന്ന സമയത്ത് ഞാൻ വന്നതൊക്കെ പാപപങ്കിലമായ വഴികളിലാണെങ്കിൽ ലൂടെയാണെങ്കിൽ പോലും ഒരു വലിയ ആ ഈശ്വരനാണ് താനും എന്ന തലത്തിലേക്ക് ഉയരുവാൻ വേണ്ടിയിട്ടാണല്ലോ ഈ അറിവില്ലായ്മയിലൂടെ ഈ വഴികളിലൂടെയൊക്കെ വന്നത് എന്ന ആ അറിവ്, ആ അറിവിലൂടെ ഒരാൾ ജീവിതത്തിൽ ചെയ്ത എല്ലാ പാപങ്ങളും സ്വയം കഴുകിക്കളയുന്നു. അവനവൻ്റെ ആ ആത്മബോധം അത് തെളിയുന്നു. താനും ഈശ്വരനാണ് എന്ന തത്വത്തെ അറിയുന്നു. അതാണ് പാപങ്ങളെ കഴുകിക്കളയുക.
അതുപോലെ തന്നെ ആത്മനിയന്ത്രണം സാധിച്ചവർ, ഈ ഇന്ദ്രിയാ അതീതമായിട്ടുള്ള അവസ്ഥയിൽ എത്തി ആത്മനിയന്ത്രണത്തെ സാധിച്ചവർ, സകല ജീവികളോടും കരുണയും സ്നേഹവും ആർദ്രതയും ഒക്കെ ഉണ്ടാകുക, എല്ലാത്തിനും നന്മ വരണം, ഈ സർവചരാചരങ്ങൾക്കും നന്മ വരണം എന്ന പ്രാർത്ഥന, ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന ആ മഹാമന്ത്രത്തെ ഋഷികൾ നമുക്ക് തന്നു. അത് ലോകത്തിന് മുഴുവൻ ഹിതമുണ്ടാവണം എന്നാഗ്രഹിച്ചുകൊണ്ടാണ്. അത് രാജ്യ അതിർത്തികൾക്കും അപ്പുറം, എൻ്റെ രാജ്യം എന്നത് ഉപരി അല്ലെങ്കിൽ എൻ്റെ രാഷ്ട്രം എന്നതിലുപരി അനേകം രാഷ്ട്രങ്ങളുണ്ട്, അനേകം രാജ്യങ്ങളുണ്ട്, അനേകം ജീവിത പദ്ധതികളുണ്ട്. ഇതിലെല്ലാം എല്ലാവർക്കും നന്മയുണ്ടാവണം എന്ന ആഗ്രഹത്തോടു കൂടി ജീവിക്കുന്ന ആൾ, അങ്ങനെയുള്ള ജിതേന്ദ്രിയന്മാർ, ആ അങ്ങനെയുള്ള ജിതേന്ദ്രിയന്മാർ പരമനിർവാണ പദത്തെ പ്രാപിക്കുന്നു, അല്ലെങ്കിൽ പരമമായിട്ടുള്ള മുക്തി നേടുന്നു എന്നാണ് കഴിഞ്ഞ ഇരുപത്തി അഞ്ചാമത്തെ ശ്ലോകത്തിൽ നമ്മൾ കണ്ടത്. ഇവിടെ ഇരുപത്തിയാറാമത്തെ ശ്ലോകത്തിൽ കാമക്രോധവിയുക്താനാം യതീനാം യതചേതസാം അഭിതോ ബ്രഹ്മനിർവാണം വർത്തതേ വിദിതാത്മനാം. ഇപ്പോൾ ഇവിടെ പറയുകയാണ് കാമക്രോധവിമുക്താനാം, കാമക്രോധാദികളിൽ നിന്നും വിമുക്തരായവർ. നമുക്കറിയാം, കാമക്രോധാദികളിലൂടെയാണ് സർവക്ഷോഭങ്ങളും നമുക്കുണ്ടാകുന്നത്. സർവവിധത്തിലുള്ള ജീ പതനങ്ങളും അധമമായിട്ടുള്ള അവസ്ഥയിലേക്ക് ഒരു ജീവനെ കൊണ്ടുചെന്നെത്തിക്കുന്ന രണ്ട് ഘടകങ്ങൾ, അത് കാമവും ക്രോധവുമാണ്. അത് കാമവും ക്രോധവുമാണ് എന്ന് രണ്ടായിട്ട് പറയുന്നു എങ്കിലും ഒന്നിനോട് മറ്റൊന്ന് ചേർന്ന് നിൽക്കുന്നു, അല്ലെങ്കിൽ ഒന്നിൻ്റെ ഉള്ളിൽ തന്നെ മറ്റൊന്നുണ്ട്. കാമത്തിൻ്റെ ഉള്ളിൽ തന്നെ ക്രോധമുണ്ട്. കാമം എവിടെയുണ്ടോ അവിടെ ക്രോധവും ഉണ്ടാവും. ഈ കാമക്രോധാദികൾ ഇരട്ട കുഞ്ഞുങ്ങളെ പോലെ ഇങ്ങനെ നിന്നുകൊണ്ട് ക്ഷോഭത്തെ ജനിപ്പിക്കുന്നു, ആത്മസംഘർഷത്തെ ജനിപ്പിക്കുന്നു, അസ്വസ്ഥതയെ ജനിപ്പിക്കുന്നു. ആ അസ്വസ്ഥത വഴി സർവ ദോഷകാരണമായിട്ടുള്ള പ്രവൃത്തികളിലേക്കും ഒരാൾ വ്യക്തിയെ നയിക്കുന്നു. അപ്പോൾ എന്തു ചെയ്യണം? കാമത്തിൽ നിന്നും, ആ കാമത്തിലൂടെ ഉത്ഭവിക്കുന്ന ക്രോധത്തിൽ നിന്നും, ആ കാമക്രോധാദികളിൽ നിന്നുത്ഭവിക്കുന്ന ക്ഷോഭത്തിൽ നിന്നും വിമുക്തരാവണം. അങ്ങനെ കാമക്രോധാദികളിൽ നിന്നും വിമുക്തരായവരും യഥചേതസാം, മനസ്സിനെ നിയന്ത്രിച്ചവരും. കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു യഥാത്മന എന്ന് പറഞ്ഞു. അത് തന്നെയാണ് ഇവിടെ പറയണം. മനസ്സിനെ ജിതേന്ദ്രിയൻ, ഇന്ദ്രിയങ്ങളെ ജയിക്കുവാൻ സാധിക്കണം. ഇന്ദ്രിയങ്ങൾക്ക് അധീനരാവാതെ ഇന്ദ്രിയങ്ങൾക്ക് അതീതമായിട്ട് വർദ്ധിക്കുവാൻ ബുദ്ധിയെ പരുവപ്പെടുത്തണം. ആ ബുദ്ധിയെ ഇന്ദ്രിയങ്ങൾക്കതീതമായി പരുവപ്പെടുത്തിക്കൊണ്ട് ആ ആത്മനിയന്ത്രണത്തിലൂടെ മുന്നോട്ട് പോകുവാൻ ഒരു വ്യക്തിക്ക് സാധിക്കണം. അതാണ് കാമക്രോധാദികളിൽ നിന്ന് വിമുക്തരും മനസ്സിനെ നിയന്ത്രിച്ചവരും, അല്ലെങ്കിൽ മനസ്സിനെ അല്ലെങ്കിൽ ഇന്ദ്രിയങ്ങളെ ജയിച്ചവരും എന്നൊക്കെ പറയാം. വിദിതാത്മനാം, ആത്മജ്ഞാനം നേടിയവരും. ആത്മജ്ഞാനം എന്ന് പറഞ്ഞാൽ എന്താ? പരമമായിട്ടുള്ള മുക്തി എന്ന് തന്നെ പറയണം. ആത്മജ്ഞാനം ശരിയായ വിധത്തിലുള്ള അറിവ് എന്നാണ്. ശരിയായ വിധത്തിലുള്ള അറിവിനെ ആശ്രയിക്കുമ്പോഴാണ് പരമമായിട്ടുള്ള പദമായിട്ടുള്ള പരമപദമായിട്ടുള്ള ആ ശാന്തിയെ നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ ആ ആത്മജ്ഞാനം ലഭിക്കണം. ആത്മജ്ഞാനം ലഭിക്കുക എന്ന് പറഞ്ഞാൽ അവനവനെക്കുറിച്ചുള്ള അറിവ് നേടുക. ജീവൻ എന്താണ്, ജീവൻ എവിടെ നിന്ന് വന്നു, ജീവൻ്റെ പ്രവർത്തനം എന്താണ്, ജീവൻ എങ്ങോട്ടാണ് ഇനി പോകേണ്ടത്, ഈ മനുഷ്യ ജീവിതം എന്താണ്, അല്ലെങ്കിൽ ഈ സംസാരം എന്താണ്, ഇതിൻ്റെ നശ്വരത എന്താണ് എന്നൊക്കെ കൃത്യമായി മനസ്സിലാക്കുക എന്നുള്ളതാണ് ആത്മജ്ഞാനം. അല്ലാതെ ഡോക്ടറേറ്റ് എടുക്കുക എന്നുള്ളതല്ല. ഒരു വിഷയം പഠിച്ചു, അതിൽ ഡോക്ടറേറ്റ് എടുത്തു, അതല്ല ആത്മജ്ഞാനം. ആത്മജ്ഞാനം എന്ന് പറഞ്ഞാൽ സർട്ടിഫിക്കറ്റിലൂടെ നേടുവാൻ സാധിക്കാത്ത ഒരു ഡിഗ്രിയാണ്. സർട്ടിഫിക്കറ്റിലൂടെ നേടുവാൻ സാധിക്കുന്ന അനേകം ഡിഗ്രികളുണ്ട്. പക്ഷേ സർട്ടിഫിക്കറ്റിലൂടെ നേടുവാൻ സാധിക്കാത്ത ഒരു ഡിഗ്രിയാണ്. അതാർക്കും നൽകുവാൻ സാധിക്കുന്നതല്ല. മറ്റുള്ള ഡിഗ്രികളൊക്കെ മറ്റുള്ളവർക്ക് നൽകു നമുക്ക് തരുവാൻ സാധിക്കും. പക്ഷേ ആത്മജ്ഞാനം എന്ന് പറയുന്നത് ആർക്കും തരാൻ സാധിക്കാത്ത, അവനവൻ കണ്ടെത്തേണ്ടതായിട്ടുള്ള, അവനവൻ എത്തിച്ചേരേണ്ടതായിട്ടുള്ള അറിവാണ്. അത് തന്നെക്കുറിച്ചുള്ള അറിവാണ്. ആ സർവ ലോകത്തിലെ സർവ അറിവുകളും നമ്മൾ നേടുന്നത് എന്തിന് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവനവനെ അറിയുവാൻ വേണ്ടിയിട്ടാണ്. നമ്മളെല്ലാ അറിവുകളും നേടുന്നത് അവനവനെ അറിയാൻ വേണ്ടിയിട്ടാണ്. ജീവിതത്തിൻ്റെ നശ്വരതയെ അറിയാൻ വേണ്ടിയിട്ടാണ്. ഈ ശരീരത്തിൻ്റെ നൈമിഷികതയെ അറിയുവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ശരീരത്തിൻ്റെ നൈമിഷികതയെ അറിഞ്ഞ് ആത്മാവിൻ്റെ അതിമാനുഷികമായിട്ടുള്ള അവസ്ഥയെ അല്ലെങ്കിൽ അപരിമിതമായിട്ടുള്ള അവസ്ഥയെ അറിയുക, ഇതിനെയാണ് ആത്മജ്ഞാനം എന്ന് പറയുന്നത്. ഈ ആത്മജ്ഞാനം നേടണം.
അങ്ങനെ മനസ്സിനെ നിയന്ത്രിച്ചവരും കാമക്രോധാദികളിൽ നിന്ന് വിമുക്തരും ആത്മജ്ഞാനം നേടിയവരുമായിട്ടുള്ള യതികൾ. യതികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സന്യാസി ശ്രേഷ്ഠന്മാരെന്നൊക്കെ പറയാം, സർവസംഗപരിത്യാഗികൾ എന്ന് പറയാം. ഈശ്വരനെ കണ്ടെത്തുവാൻ, യഥാർത്ഥമായിട്ടുള്ള ഈശ്വരനെ കണ്ടെത്തുവാൻ വേണ്ടി അത് മാത്രം ലക്ഷ്യമാക്കിക്കൊണ്ട് ജീവിക്കുന്ന ആളുകളെ യതികൾ എന്ന് പറയാം. അങ്ങനെയുള്ള യതികൾക്ക് ചുറ്റും പരമമായിട്ടുള്ള ശാന്തി ഉണ്ടാകും. ഇപ്പം ഈ ആർക്ക് ചുറ്റുമാണ് പരമമായിട്ടുള്ള ശാന്തി നിലകൊള്ളുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യതികൾക്ക് ചുറ്റുമാണ്. യതികൾക്ക് ചുറ്റും എന്ന് പറയുമ്പോൾ ആ യതികൾ എങ്ങനെയുള്ള ആളാണ്? പരമമായ മുക്തിയെ, ആ കാമക്രോധാദികളിൽ നിന്നും വിമുക്തരും അതുപോലെ തന്നെ മനസ്സിനെ നിയന്ത്രിച്ചവരും ആത്മജ്ഞാനം നേടിയവരും, ആ അങ്ങനെയുള്ള യതികൾക്ക് ചുറ്റും നമുക്ക് പരമമായിട്ടുള്ള ശാന്തിയെ ദർശിക്കുവാൻ സാധിക്കും. ഇതുകൊണ്ടാണ് നമ്മുടെ മഹാത്മാക്കളുടെ ചുറ്റും അവർക്ക് സമ്പത്തില്ല, അവർക്ക് വലിയ പേരില്ല, ഡോക്ടറേറ്റില്ല, വിദ്യാഭ്യാസമില്ല, അങ്ങനെയൊക്കെ ഉള്ള ആണെങ്കിൽ പോലും ഇതെല്ലാമുള്ള ആളുകൾ ഈ ഒന്നുമില്ലാത്ത ആളുകളുടെ ആളുകളെ ശരണം പ്രാപിക്കുന്ന കാഴ്ച എല്ലാ കാലത്തുമുണ്ട്. ഇന്ന് നമ്മൾ പറയും ആൾ ദൈവങ്ങളാണ്, ആൾ ദൈവങ്ങളാണ് എന്ന് പറയും. ഈ ആൾ ദൈവങ്ങളുടെ അടുത്തേക്ക് വലിയ വലിയ വിദ്യാഭ്യാസമുള്ള ശാസ്ത്രജ്ഞന്മാരായിട്ടുള്ള അങ്ങനെയുള്ള വലിയ ഉന്നതമായിട്ടുള്ള പദവികളിലിരിക്കുന്ന ആളുകൾ ഈ ഒന്നുമില്ലാത്ത, വിദ്യാഭ്യാസമില്ലാത്ത, സമ്പത്തില്ലാത്ത, ഒന്നുമില്ലാത്ത ആളുകളെ എന്തുകൊണ്ട് ശരണം പ്രാപിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെയുള്ള ആളുകളുടെ ചുറ്റിലും പരമമായ ശാന്തി നിലനിൽക്കുന്നു. ആ ശാന്തിയെ കണ്ടുകൊണ്ടാണ് എങ്ങനെയാണോ പുഷ്പങ്ങളുടെ അടുത്തേക്ക് വണ്ടുകൾ എത്തിച്ചേരുന്നത്, അതേപോലെ മഹാത്മാക്കളായിട്ടുള്ള ആത്മസംയമനം നേടിയതായിട്ടുള്ള ആത്മജ്ഞാനികളായിട്ടുള്ള കാമക്രോധാദികളിൽ നിന്നും വിമുക്തരായിട്ടുള്ള മനസ്സിനെ നിയന്ത്രിച്ചവരായിട്ടുള്ള ആ യതികളുടെ ചുറ്റും പരമമായ ശാന്തിയുണ്ട് എന്നും ആ പരമമായ ശാന്തിയെ പ്രാപിക്കുവാൻ തങ്ങൾക്കും അതാണ് നമുക്ക് വേണ്ടത് എന്നും അതിനുള്ള ഉപായങ്ങൾ കണ്ടെത്തണമെന്നും ആഗ്രഹത്തോടു കൂടിയാണ് ഇന്ന് പല മഹാത്മാക്കൾ എന്നും ഇന്നെന്നല്ല എല്ലാ കാലത്തും മഹാത്മാക്കളുടെ അടുത്തേക്ക് സാധാരണ ജനങ്ങൾ ഒഴുകിയെത്തുന്നത് എന്നുള്ളതാണ് നമ്മൾ ഈ ശ്ലോകത്തിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. കാരണം പരമമായ ശാന്തി എവിടെയുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിൽ ജീവിക്കുന്ന ആ യതികൾക്ക് ചുറ്റുമാണ് ഉള്ളത് എന്നാണ് ഈ ശ്ലോകത്തിലൂടെ പറയുന്നത്. നമസ്തേ.